അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പത്താം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ പേപ്പറാണ് നമ്മൾ നോക്കുന്നത്. വഫിഖ് യോജിപ്പിക്കുക. ഇവിടെ ഇടത് ഭാഗത്തുള്ളത് ലിൽ വഖഫി, വഖഫിനിക്ക് അൽ വസിയ്യത്തു ബി റുജുഇൻ അനിൽ വസിയ്യത്തി, വസിയ്യത്തിനെ തൊട്ട് മടങ്ങൽ കൊണ്ട്. അൽ വദിയാത്തു ലാ യജൂസു സ്വീഗത്തുൻ. ഒന്ന് അഖദുൻ യഖ്തലിൽ ഇസ്തിഹ്ഫാല, സംരക്ഷണത്തെ തേടുന്നതായ ഇടപാട്. രണ്ട് യുഷ്തറത്തു ലി സിഹ്ഹത്തിൽ വഖഫി, വഖഫ് സ്വഹീഹാകുന്നതിന് ഷർത്താക്കപ്പെടും. മൂന്ന് വശുരിത്ത തൗബീദുൻ, നിത്യമാവുക അഥവാ എന്നെന്നും നിലനിൽക്കുക, ശാശ്വതമാവുക, അത് ഷർത്താക്കപ്പെടും. നാല് സുന്നത്തുൻ മുഅക്കദത്തുൻ, മുഅക്കദായ ശക്തമായ സുന്നത്താണ്. അഞ്ച് തബ്തുലുൽ വസിയ്യത്തു, വസിയ്യത്ത് ബാത്തിലാകും. ആറ് തഖ്ലീദു മാ അദൽ മദാഹിബൽ അർബഅ, നാല് മദ്ഹബുകളല്ലാത്തതിനെ തഖ്ലീദ് ചെയ്യൽ, അനുകരിക്കൽ അഥവാ ഫോളോ ചെയ്യൽ. രണ്ട് ബയ്യിനി സ്നൈനി, രണ്ടെണ്ണത്തെ വ്യക്തമാക്കുക. ഒന്ന് ഷുറൂത്തു തഖ്ലീദ്, ഒരു ഇമാമിനെ തഖ്ലീദ് ചെയ്യുന്നതിൻ്റെ ഷർത്തുകൾ രണ്ടെണ്ണം എഴുതുക. രണ്ട് അർക്കാനുൽ ഇഖ്റാർ, ഇഖ്റാറിൻ്റെ റുക്കിനുകൾ രണ്ടെണ്ണം എഴുതുക. അൽ മുഖറു ബിഹി അർബാനി, ഇഖ്റാർ ചെയ്യപ്പെടുന്ന കാര്യം, വസ്തു, വിഷയം, അത് രണ്ട് വിധമാണ്, ആ രണ്ടും എഴുതുക. നാല് അർക്കാനുൽ വസിയ്യ, വസിയ്യത്തിൻ്റെ റുക്കിനുകൾ. തമ്മിം നീ പൂർത്തിയാക്കുക. ഉഗുദു യാ ഉനൈസു അലംറഅതി ഹാദ ഫ ഇനി ഇഅ്തറഫത്ത്. ഉഗുദു നീ വീണ്ടും ചോദിക്കുക, യാ ഉനൈസു, ഏ ഉനൈസെ, അലംറഅതി ഹാദ ഇന്നാളിന്ന ആളുടെ ഭാര്യയോട് വീണ്ടും ചോദിക്കുക. ഫ ഇനി ഇഅ്തറഫത്ത്, അവൾ സമ്മതിച്ചാൽ ഡാഷ്. രണ്ട് ഇന്നല്ലാഹ തീർച്ചയായും അള്ളാഹു യഉമുറുക്കും നിങ്ങളോട് കൽപ്പിക്കുന്നു, അൻ തുഅദ്ദുൽ അമാനാത്തി, അമാനാത്തുകളെ വീട്ടാൻ കൽപ്പിക്കുന്നു. മൂന്ന് അന സാലിസു ശരീക്കൈനി, രണ്ട് പങ്കാളികളുടെ മൂന്നാമത്തെയാൾ ഞാനാണ്. മാലം യഹുൻ അഹദുഹുമ, രണ്ടിലൊരാൾ വഞ്ചിക്കാത്ത കാലത്തോളം, സാഹിബഹു അവൻ്റെ കൂട്ടുകാരനെ, കൂടെയുള്ളവനെ വഞ്ചിക്കാത്ത കാലത്തോളം. ഫഇദാ ഖാനഹു, അവൻ അവനെ വഞ്ചിച്ചാൽ ഡാഷ്. നാല് അദ്ദിൽ അമാനത്ത, അമാനത്തിനെ നീ വീട്ടുക. ഇലാ മനി തമനക്ക, നിന്നെ വിശ്വസിച്ചവനിലേക്ക് അമാനത്ത് വീട്ടുക. വലാ തഹുൻ, നീ വഞ്ചിക്കരുത്. നാല് അരിഫ്, thareekh എഴുതുക, നിർവചനം അതെന്താണ് എന്നത് എഴുതുക. ഒന്നൽ വഖഫു, രണ്ടൽ വസിയ്യത്തു, മൂന്നൽ ഇഖ്റാറു, നാല് അത്തഖ്ലീദു. അഞ്ച് അജിബ് ഉത്തരം എഴുതുക. യൽസമു തഖ്ലീദു ലിമൻ, ഒരു മദ്ഹബിനെ അല്ലെങ്കിൽ ഇമാമിനെ തഖ്ലീദ് ചെയ്യൽ നിർബന്ധമാണ് ആർക്ക്? രണ്ട് മാതാ യുഷ്തറത്തു ഫിൽ മുഖർരി ബിഹി, മുഖർറി ബിഹിയിൽ ഇഖ്റാർ ചെയ്യുന്ന വിഷയത്തിൽ വസ്തുവിൽ എന്താണ് ഷർത്താക്കപ്പെടുന്നത്? മൂന്ന് ലാ യസ്വിഹുൽ വസിയ്യത്തു ഫി സായിദിൻ അലാ സുലുസിൻ മത, മൂന്നിലൊന്നിനേക്കാൾ അധികരിച്ചതിൽ വസിയ്യത്ത് ശരിയാവുകയില്ല എപ്പോൾ? നാല് തംഫസിഹു ഷിർക്കത്തു ബിമ, ഷിർക്കത്ത് അഥവാ പങ്കാളിത്തം പൊളിയും എന്തുകൊണ്ട്? ആറ് കമ്മിൽ നീ പൂർത്തിയാക്ക്. ഇദാ മാത്തൽ മുസ്ലിമു ഡാഷ് അമലുഹു ഇല്ലാ മിൻ സലാസിൻ സ്വദഖത്തുൻ. ഇദാ മാത്തൽ മുസ്ലിമു, മുസ്ലിമു മരണപ്പെട്ടാൽ, അമലുഹു അവൻ്റെ പ്രവർത്തനം, ഇല്ലാ മിൻ സലാസിൻ മൂന്ന് കാര്യങ്ങളല്ലാതെ, സ്വദഖത്തുൻ ദാനം, ഔ ഇൽമുൻ അറിവ്, ഔ വലതുൻ മകൻ, ഡാഷ് യദഉ ലഹു അവന് വേണ്ടി പ്രാർത്ഥിക്കുന്ന. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് പത്താം ക്ലാസ്സിൻ്റെ ഫിഖ്ഹിൻ്റെ ചോദ്യത്തിൽ വന്നിട്ടുള്ളത്. ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.